ഇന്നത്തെ നമ്മുടെ ക്ലാസ്സും നമ്മൾ പറഞ്ഞു പഠിക്കുകയാണ് ചെയ്യേണ്ടത്. കുറേയൊക്കെ ഞാനും ഇംഗ്ലീഷൊക്കെ പഠിച്ചത് മറ്റുള്ളവർ പറയണത് കേട്ട് പറഞ്ഞ് തന്നെയാണ് ഞാനും കുറേയൊക്കെ പഠിച്ചത് കേട്ടോ. അപ്പൊ ഇന്ന് നമ്മുടെ ഒരു സെന്റൻസ് ഇങ്ങനെയാണ്, നിങ്ങൾ എൻ്റെ ഒപ്പം പറയണം. ഇന്നലെ ഞാൻ ചെയ്ത വീഡിയോ വളരെ കുറേയേറെ പേര് കണ്ടിട്ടില്ല. അത് നമ്മൾ കൂടുതലും ഉപകാരപ്പെടുന്ന ഒരു വീഡിയോയാണ് നമ്മൾ ചെയ്തത്. ഒരു വ്യക്തിയോട് എങ്ങനെ പൈസ കടം ചോദിക്കാം, അത് ഇംഗ്ലീഷിൽ എങ്ങനെ ചോദിക്കാം എന്നുള്ളത്. അപ്പൊ നിങ്ങൾ കേട്ടു നോക്കണം കേട്ടോ. പിന്നെ ഈ പറഞ്ഞ് പഠിക്കാൻ ആദ്യം കാണിച്ച ആ ഉഷാർ ഇപ്പൊ നിങ്ങൾക്ക് ഇല്ല എന്ന് തോന്നുന്നു. നിങ്ങൾ പറഞ്ഞ് പഠിക്കണം. ഇംഗ്ലീഷ് പറയണമെങ്കിൽ നിങ്ങൾ പറയുക തന്നെ വേണം, അല്ലാണ്ട് വേറെ വഴിയില്ല കേട്ടോ. അപ്പൊ നമുക്ക് ക്ലാസ്സിലോട്ട് പോകാം. ഫ്രിഡ്ജിൽ മീൻ ഇരിപ്പുണ്ട്, എടുത്ത് കറി വെക്കുക. ഇന്ന് ചെറിയ ചെറിയ സെന്റൻസ് ആണ്. എന്താണ് പറയുക? ഫ്രിഡ്ജിൽ മീൻ ഇരിപ്പുണ്ട്, എടുത്ത് കറി വെക്കുക. നമ്മൾ അമ്മമാര് കുട്ടി മക്കളോട് പറയുന്ന ഒരു കാര്യമാണ്. എങ്ങനെ പറയും? There is fish inside the fridge, take it and cook it. എങ്ങനെ പറയുക? There is fish inside the fridge, take it and cook it. നിങ്ങൾ മടി കൂടാതെ ഒന്ന് പറഞ്ഞേ. കുറേ ഒരു മടി കാണുന്നുണ്ട് നിങ്ങളിൽ. നിങ്ങൾ മടിയില്ലാതെ പറയൂ. ഫ്രിഡ്ജിനകത്ത് ഫിഷ് ഇരിപ്പുണ്ട്, എടുത്ത് കറി വെക്ക്. മക്കളോട് ഇപ്പൊ തന്നെ പറയൂ, fish inside the fridge, take it and cook it. ഒന്നും കൂടെ പറയൂ. നിങ്ങൾ മടി പിടിക്കരുത്, മടി പിടിക്കരുത്. ഞാൻ വീണ്ടും വീണ്ടും നിങ്ങളെ ഓർമ്മിപ്പിക്കുകയാണ്, മടി പിടിക്കരുത്. പറയൂ, ഫ്രിഡ്ജിനകത്ത് മീൻ ഇരിപ്പുണ്ട്, പെട്ടെന്ന് എടുത്ത് കറി വെക്കൂ. പറയൂ നിങ്ങൾ, There is fish inside the fridge, take it and cook it. ഇനി രണ്ടാമത് നമ്മൾ കുട്ടികളോട് പറയുന്ന ഒന്നാണ്, കടുക് പൊട്ടിയിട്ട് വേണം ഉള്ളി ഇടാൻ. എങ്ങനെ പറയണം? കടുക് പൊട്ടിയതിന് ശേഷം അല്ലെങ്കിൽ കടുക് പൊട്ടിയിട്ടേ ഉള്ളി ഇടാവുള്ളൂ. എങ്ങനെ പറയും? Let it crackle. Crackle word meaning കടുക് പൊട്ടുന്നത്. Let it crackle mustard then add onion. Mustard പൊട്ടിയതിന് ശേഷം മാത്രമേ നമ്മൾ എന്ത് ചെയ്യാവുള്ളൂ, ഒനിയൻ ഇടാവുള്ളൂ. പറയൂ, let it crackle mustard then add onion. ഇപ്പൊ തന്നെ മോളോട് അല്ലെങ്കിൽ മോനോട് പറയൂ, let it crackle mustard then add onion. ഫ്രിഡ്ജിനകത്ത് മീനുണ്ട്, എടുത്ത് കറി വെക്കുന്ന എങ്ങനെ പറയണം? There is fish inside the fridge, take it and cook it. അതേപോലെ മറ്റൊന്ന്, എന്താണ് നമ്മൾ പറഞ്ഞ, കടുക് പൊട്ടിയിട്ടേ ഉള്ളി ഇടാവുള്ളൂ. എങ്ങനെ പറയും? Let it mustard then add onion. ഇനി നമ്മൾ പറയണം കുറെ തുണി അലക്കാനുണ്ട്. നമ്മളൊക്കെ എപ്പോഴും വീട്ടിൽ പറയുന്ന ഒരു കാര്യമാണ്. എങ്ങനെ പറയാം? കുറെ തുണി അലക്കാനുണ്ട്. There is a lot of laundry. കുറെ തുണി അലക്കാനുണ്ട്. എങ്ങനെ പറയും? There is a lot of laundry. പറയൂ, ഒത്തിരി തുണി അലക്കാനുണ്ട്. There is a lot of laundry. പറയൂ, കുറെ തുണി അലക്കാനുണ്ടെന്ന് വേഗം പറയൂ. എഗെയിൻ, നിങ്ങൾ മടി പിടിക്കരുത്. മടി പിടിക്കുന്നതിന്റെ ഒരു ചെറിയ ലക്ഷണം നമ്മുടെ വീഡിയോകളിൽ കാണുന്നുണ്ട്. കാരണം നമുക്ക് ആ VVS കുറഞ്ഞു വരുന്നുണ്ട്, വ്യൂവേഴ്സ് കുറഞ്ഞു വരുന്നുണ്ട്. കാരണം എന്താ? നിങ്ങൾ പറയുന്നില്ല എന്നുള്ളതാണ്. നിങ്ങൾക്ക് ഇംഗ്ലീഷ് പറയണമെങ്കിൽ നിങ്ങൾ പറയണം. പറയൂ, കുറെ തുണി അലക്കാനുണ്ട്.
എങ്ങനെ പറയാം? There's a lot of laundry. ഇനി മറ്റേ ഒരു സെന്റൻസ്, ആരോ ഇങ്ങോട്ട് വരുന്നുണ്ട്, പെട്ടെന്ന് വൃത്തിയാക്കിയിട്. നമ്മൾ എപ്പോഴും പറയും ആരോ വരുന്നുണ്ട്. ഇങ്ങനെ പറയും, Someone is coming here, clean up quickly. പെട്ടെന്ന് വൃത്തിയാക്കുക. ഇങ്ങോട്ട് ആരോ വരുന്നുണ്ട്, പെട്ടെന്ന് വൃത്തിയാക്കുക. ഇങ്ങനെ പറയും, Someone is coming here, clean up quickly. ആരോ വരുന്നുണ്ട്, പെട്ടെന്ന് വൃത്തിയാക്കുക. Someone is coming here, clean up quickly. വീണ്ടും പറയൂ, quickly. Someone is coming here, quickly. ആരോ ഇങ്ങോട്ട് വരുന്നുണ്ട്, പെട്ടെന്ന് വൃത്തിയാക്ക്. Someone is coming here, clean up quickly. പെട്ടെന്ന് വൃത്തിയാക്ക്. എങ്ങനെ പറയണം? Clean up quickly. പിന്നെ മറ്റൊന്ന്, കട്ടിലിന്റെ അടിയെല്ലാം വൃത്തിയാക്കിയിട്ട്. നമ്മൾ വീട്ടിൽ പറയും നല്ലവണ്ണം വൃത്തിയാക്കിയിട്ട് കട്ടിലിന്റെ അടിയെല്ലാം വൃത്തിയാക്കിയിട്ട്. നമ്മൾ കട്ടിലിന്റെ അടിയിൽ നിന്നല്ലേ നിങ്ങൾ പറയണത്, കട്ടില് എന്നല്ലേ നിങ്ങൾ പറയണത്. അപ്പൊ നമ്മൾ കുട്ടികളൊക്കെ അടിച്ചു വാരുകയാണെങ്കിൽ നമ്മൾ പറയും കട്ടിലിന്റെ അടിയൊക്കെ വൃത്തിയാക്കിയിട്ട്. എങ്ങനെ പറയും? നല്ലോണം വൃത്തിയാക്കുക. Thoroughly clean under the cot. Thoroughly clean under the cot. Cot എന്ന് പറഞ്ഞാൽ കട്ടില്, കട്ടിലിന്റെ അടി. Under the cot. Thoroughly clean under the cot. കട്ടിലിന്റെ അടിയെല്ലാം വൃത്തിയാക്കിയിട്ട് മക്കളോട് പറയൂ, പറയൂ മക്കളോട്, കട്ടിലിന്റെ അടിയെല്ലാം വൃത്തിയാക്കിയിടാൻ. കോട്ട്. ഇനി നമ്മൾ മക്കളോട് പറയുന്ന ഒന്നാണ്, ചായ കുടിച്ചു കഴിഞ്ഞാൽ ഗ്ലാസ് കഴുകി വെക്കാൻ മറന്നു പോകരുത്, അല്ലെ? ആഫ്റ്റർ ഹാവിങ് ടീ, ചായ കുടിച്ചു കഴിഞ്ഞാൽ എന്ത് ചെയ്യണം? ആഫ്റ്റർ ഹാവിങ് the tea എന്ത് ചെയ്യണം? The glass should be washed, don't forget. എങ്ങനെ പറയണം? ആഫ്റ്റർ ഹാവിങ് the tea, ചായ കുടിച്ചു കഴിഞ്ഞാൽ the glass should be washed, കഴുകണം, കഴുകിയിരിക്കണം. എന്താണ്? Don't forget. പറയൂ, After having the tea, the glass should be washed, don't forget. ചായ കുടിച്ചു കഴിഞ്ഞാൽ ഗ്ലാസ് കഴുകി വെക്കാൻ മറന്നു പോകരുത്. എങ്ങനെ പറയണം? The tea, okay, don't forget. After having the tea, the glass should be washed, don't forget. പഠിച്ചു വരുന്നുണ്ടോ നിങ്ങൾ? ഫ്രിഡ്ജിനകത്ത് മീൻ ഇരിപ്പുണ്ട്, എടുത്ത് കറി വെക്കാൻ മക്കളോട് വേഗം പറയൂ. Inside the fridge, take it and cook it. പിന്നെ നമ്മൾ എന്താ പഠിച്ചത്? ബെഡിന്റെ അടി, കട്ടിലിന്റെ അടി വൃത്തിയാക്കിയിട്ട്, നല്ലോണം വൃത്തിയാക്കിയിട്ട്, thoroughly clean under the cot. പിന്നെ നമ്മൾ പഠിച്ചത് എന്താണ്? കടുക് പൊട്ടിയിട്ട് ഉള്ളി ഇടാവുള്ളൂ. Add, then add onion. Paper വായിച്ചു കഴിഞ്ഞാൽ മടക്കി വെക്കാൻ പഠിക്കണം. അത് നമ്മുടെ ഒരു നല്ലൊരു ശീലമാണ്. പത്രം വായിച്ചു കഴിഞ്ഞാൽ അടുത്ത ആൾക്ക് എടുക്കാൻ വേണ്ടി ആ പത്രം അതേ ഓർഡറിൽ തന്നെ വെക്കണം. പലരും എന്ത് കാണിക്കും? പേപ്പർ വായിച്ചു കഴിഞ്ഞാൽ ആ പേജ് ഇങ്ങോട്ട്, ഈ പേജ് അങ്ങോട്ട്, അങ്ങോട്ട്, അങ്ങോട്ട്. അങ്ങനെയല്ല. പേപ്പർ വായിച്ചു കഴിഞ്ഞാൽ ആ പേപ്പർ നമുക്ക് എങ്ങനെ വന്നോ അതേ ഓർഡറിൽ തന്നെ പേപ്പർ വെച്ച് നിങ്ങൾ പഠിക്കണം. അത് ഏറ്റവും നല്ലൊരു ശീലമാണ് എൻ്റെ ഒരു അഭിപ്രായത്തിൽ. അപ്പോൾ പേപ്പർ വായിച്ചു കഴിഞ്ഞാൽ എന്താണ്? പത്രം മടക്കി വെക്കാൻ പഠിക്കണം. You should learn, എന്താ പഠിക്കേണ്ടത്? പത്രം മടക്കി വെക്കുക, fold. You should learn to fold the newspaper after reading. You should learn to fold the newspaper after reading. വായിച്ചു കഴിഞ്ഞാൽ പേപ്പർ മടക്കി വെക്കണം. എങ്ങനെ പഠിക്കണം, പറയണം? You should learn, you should learn, you should learn to fold newspaper after reading. എങ്ങനെ പറയണം? ലേൺ ആഫ്റ്റർ റീഡിങ്. പറയും. നിങ്ങൾ മടിക്കുന്നത് എന്തിനാണ്? നിങ്ങൾ മടിച്ചാൽ നിങ്ങൾ പറയില്ല. നിങ്ങൾ പറയൂ. You should learn to fold the newspaper after reading. You should learn to fold the newspaper after reading. Reading കഴിഞ്ഞാൽ, വായന കഴിഞ്ഞാൽ നീ പഠിക്കണം. എന്തെന്ന് ലേൺ ചെയ്യണം? പേപ്പർ മടക്കി വെക്കാൻ ലേൺ ചെയ്യണം. കുറെ തുണി അലക്കാനുണ്ട്. പറയൂ, കുറെ തുണി അലക്കാനുണ്ട്. It's a lot of laundry. പിന്നെ നമ്മൾ പഠിച്ചത് എന്തായിരുന്നു? ചായ കുടി കഴിഞ്ഞാൽ ഗ്ലാസ് കഴുകി വെക്കാൻ മറന്നു പോകരുത്. After having the tea, the glass a don't forget. പിന്നെ അടുത്തൊരു സെന്റൻസ് ആണ്, നീ മുഴുവൻ ചോറും കഴിച്ചോ? Did you eat all the rice? Did you eat all the rice? നീ കഴിച്ചോ? എല്ലാ ചോറും നീ കഴിച്ചോ? കുട്ടികളോട് നമ്മൾ ചോദിക്കുന്നതാണ്. Did you eat all the rice? Did you പറയ്, നിങ്ങൾ പറയ. കുഞ്ഞ് മോള് കഴിച്ചോണ്ടിരിക്കുന്ന മോള് കഴിച്ചു കഴിഞ്ഞിട്ട് നമ്മുടെ അടുത്ത് വരുമ്പോ ചോദിക്കൂ, മുഴുവൻ ചോറും കഴിച്ചോ? ഓൾ the rice കഴിച്ചോ എന്ന് ചോദിച്ചു. പിന്നെ നമ്മൾ പറയും, നമ്മുടെ ഇൻഡോർ പ്ലാന്റ്സ് എല്ലാം ചീഞ്ഞു പോയി. നമ്മുടെ ഇൻഡോർ പ്ലാന്റ്സ് എല്ലാം ചീഞ്ഞു പോയി. എങ്ങനെ പറയും? All of our indoor plants. നമ്മൾ ചീയുക എന്നുള്ളൊരു വാക്ക് പഠിച്ചിരുന്നു നമ്മുടെ ഷോർട്സിൽ. നമ്മൾ വൊക്കാബുലറി ലേൺ ചെയ്ത് വരുന്ന ഷോർട്ടിൽ ചീയുക എന്തായിരുന്നു നമ്മൾ പഠിച്ചത്? ഓർക്കുന്നുണ്ടല്ലോ? റോട്ടൺ അല്ലെ? അപ്പൊ നമ്മൾ എങ്ങനെ പറയണം? All of our indoor plants have rotted. എങ്ങനെ പറയും? All of our indoor plants have rotted. Indoor plants എല്ലാം നമ്മുടെ ചീഞ്ഞു പോയി. All of our indoor plants have rotted. എങ്ങനെ പറയാ? All of our indoor plants have rotted. എല്ലാം കേടായിപ്പോയി, ചീഞ്ഞു പോയി. എങ്ങനെ പറയും? All of our indoor plants rotted. പറയൂ, മടിക്കരുത്, മടിക്കരുത്, മടിക്കരുത്. All of have rotted, ചീഞ്ഞു പോയി. ഇനി മറ്റൊന്ന്, മഴ പെയ്താൽ വെള്ളത്തിനൊഴുകി പോകാൻ സ്ഥലമില്ല. മഴ പെയ്താൽ വെള്ളത്തിനൊഴുകി പോകാൻ സ്ഥലമില്ല. When it rains, there is no place for water to flow. ഒഴുകി പോകാൻ സ്ഥലമില്ല എന്നാണ് പറയേണ്ടത്. When it Rains, മഴ പെയ്താൽ, മഴ പെയ്യുമ്പോൾ വെള്ളത്തിന് ഒഴുകി പോകാൻ, മഴ പെയ്യുമ്പോൾ വെള്ളത്തിന് ഒഴുകി പോകാൻ സ്ഥലമില്ല. ഇപ്പൊ എല്ലാ സ്ഥലങ്ങളിലും നേരിടുന്ന ഒരു പ്രശ്നം ഇതാണ്. Rains, there is no place for water to flow. ഒഴുകി പോകാൻ സ്ഥലമില്ല.
അപ്പൊ നിങ്ങൾ പറയൂ, ബെഡിന്റെ കട്ടിലിന്റെ അടിയെല്ലാം നല്ലോണം വൃത്തിയാക്കിയിടുന്ന എങ്ങനെ പറയണം? തറോലി കോട്ട്. ചായ കുടിച്ചു കഴിഞ്ഞാൽ ഗ്ലാസ് കഴുകി വെക്കണം. Tea, the glass should be. ആരാ മടി പിടിച്ചിരിക്കുന്നത്? മടി പിടിക്കാതെ പറയൂ. അടുത്തൊരു സെന്റൻസ് നമ്മൾ പഠിച്ചത് എന്തായിരുന്നു? അതിന്റെ ഇൻഡോർ പ്ലാന്റ്സ് എല്ലാം ചീഞ്ഞു പോയി. ഞങ്ങളുടെ all of indoor plants have മടി പിടിച്ചിരിക്കരുത്, റോട്ടഡ്, ചീഞ്ഞു പോയി. ഇനി മറ്റു സെന്റൻസ് നമ്മൾ പഠിച്ചത് വായിച്ചു കഴിഞ്ഞാൽ, പേപ്പർ വായിച്ചു കഴിഞ്ഞാൽ പത്രം മടക്കി വെക്കണം, അത് നീ പഠിക്കണം. You should learn to fold newspaper. പറയും നിങ്ങൾ അല്ലേ? ഇപ്പൊ നിങ്ങൾ വളരെ കൃത്യമായി പഠിച്ചല്ലോ. ഇങ്ങനെ നിങ്ങൾ പറഞ്ഞു പഠിക്കണം. പറഞ്ഞു പഠിക്കാതെ എങ്ങനെയാ ഇംഗ്ലീഷ് പറയുക? അല്ലെങ്കിൽ നമ്മൾ പുറം രാജ്യത്തൊക്കെ ജീവിക്കുന്ന ഒരു വ്യക്തിയായിരിക്കും. ഇപ്പൊ നമ്മുടെ സുഹൃത്തുക്കള് അല്ലെങ്കിൽ നമ്മുടെ ചുറ്റുപാടുമുള്ള ആൾക്കാരൊക്കെ ഇംഗ്ലീഷ് പറയുന്ന ഒരു വ്യക്തിയാണ് എങ്കിൽ, പറയുന്ന സാഹചര്യമാണ് എങ്കിൽ ഈ പറഞ്ഞ പോലെ നമുക്ക് ടെൻസസിന്റെ ഒന്നും ആവശ്യമില്ല. കാരണം നമ്മുടെ സാഹചര്യം അതാണ്. നമ്മൾ അറിയാതെ തന്നെ ഇംഗ്ലീഷ് പറഞ്ഞു പോകും. കാര്യം നമുക്കവിടെ വേറെ നമുക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ വേറെ ഒരു എന്താ പറയുക ചാനൽ നമുക്കില്ല. ഈ ഒരു ഇംഗ്ലീഷ് എന്ന് പറയുന്ന ഒരു ചാനലേ നമുക്കുള്ളൂ. അങ്ങനെ വരുന്ന സാഹചര്യത്തിൽ നമ്മൾ അറിയാതെ തന്നെ ഇംഗ്ലീഷ് പറഞ്ഞു പോകും. തെറ്റാണെങ്കിലും പൊട്ട ഇംഗ്ലീഷ് ആണെങ്കിലും എന്താണെങ്കിലും നമ്മൾ പറയും. പക്ഷേ അതൊന്നും ഇല്ലാത്ത സാഹചര്യത്തിൽ നമ്മൾ ഇംഗ്ലീഷ് പഠിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഈ സാഹചര്യത്തിൽ നിങ്ങൾ പറഞ്ഞു തന്നെ പഠിക്കണം. ഇങ്ങനെയൊക്കെയല്ലേ നമുക്ക് പറഞ്ഞ് അല്ലാണ്ട് ഇപ്പോൾ എനിക്ക് തോന്നുന്നില്ല നമ്മുടെ അയൽപക്കത്തെ വീട്ടിലെ ഒരു ചേച്ചിയോടോ ചേട്ടനോടോ പോയിട്ട് നമുക്ക് ഇംഗ്ലീഷ് പറഞ്ഞ് പഠിക്കാൻ ഇപ്പോൾ പറ്റുമോ? നമ്മുടെ അയൽപക്കത്തെ വീട്ടിലെ ചേച്ചിയും ചേട്ടനും എന്താണെങ്കിലും ഒരു മലയാളം പറയുന്ന ആളായിരിക്കും. അപ്പോൾ ഉടനെ അവർ പറയും, ഓ വലിയ ഇംഗ്ലീഷുകാരി വന്നിരിക്കുന്നു എന്ന് പറയും അല്ലെ? അത് കേൾക്കുമ്പോഴേ നമ്മൾ എന്ത് ചെയ്യും? നമ്മുടെ പഠിച്ച ഇംഗ്ലീഷും കൂടെ നമ്മൾ മടക്കി കെട്ടി വെച്ചിട്ട് നമ്മൾ പതിയെ മലയാളത്തിലോട്ട് തന്നെ പോകും. അതുകൊണ്ടാണ് ഞാൻ പറയണത്, നിങ്ങൾ പറയണം, നിങ്ങൾക്ക് കിട്ടണ അവസരം നിങ്ങൾ പറഞ്ഞു തന്നെ ഉപയോഗിക്കണം. അത് പറയണം, ഇങ്ങ് വരട്ടെന്നേ, നമ്മുടെ നാവിലെ കെട്ടൊക്കെ അഴിഞ്ഞ് ഇങ്ങനെ പറഞ്ഞു വരട്ടെ. അപ്പോ നമുക്ക് പറഞ്ഞു പഠിക്കാം എന്ന് പറഞ്ഞ പ്ലേലിസ്റ്റ് ഞാൻ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾ അത് നോക്കുക. ഓരോ വീഡിയോയും ഇനി നിങ്ങൾ പറഞ്ഞു പറഞ്ഞു പഠിക്കുക. ഓക്കെ, അപ്പോൾ ഇനി നിങ്ങൾക്ക് ഏത് ക്ലാസ്സാ, എങ്ങനെയുള്ള ക്ലാസ്സുകളാണ് ഇനി വേണ്ടത് എന്നൊക്കെയുള്ളത് നമ്മുടെ കമന്റ് ബോക്സിൽ നിങ്ങൾക്ക് കൊടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോ അടുത്തൊരു ദിവസം നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.